1947-കളിൽ മതത്തിനു വേണ്ടി രൂപം കൊണ്ട ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. ഞാൻ മുമ്പുള്ള ഒരു വീഡിയോയിൽ കൃത്യമായി മതം എന്താണ്, രാഷ്ട്രം എന്താണ്, വ്യക്തികളെന്താണ്, ആ വ്യക്തി രാഷ്ട്രത്തിൽ എങ്ങനെ പ്രതിഫലിക്കുന്നു, അദ്ദേഹം അവരുടെ സ്വഭാവ സവിശേഷ ഗുണഗണങ്ങളും ഇതിനെക്കുറിച്ച് മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. ലോക ചരിത്രത്തിൽ ഇന്ന് വരെ മതം കൊണ്ട് രൂപം കൊണ്ടുള്ള ഒരു രാഷ്ട്രവും മനുഷ്യന് വേണ്ടി പ്രവർത്തിച്ച ചരിത്രമില്ല എന്നോർക്കുക. മതം കൊണ്ട് രൂപം കൊണ്ടിട്ടുള്ള രാഷ്ട്രങ്ങൾക്ക് ചുറ്റിലും മതഭീകരതയുടെ മനുഷ്യരക്തവും മാംസവും മാത്രമാണ് അതിന് ചുറ്റിലും പ്രതിഫലിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. മതത്തെ ചുറ്റിപ്പറ്റി വളർന്നു വരുന്ന ഭീകരവാദം എന്നത് ശരിക്കും പറഞ്ഞാൽ കൊടും ഭീകരൻ എന്ന് മാത്രമേ, അല്ലെങ്കിൽ കൊടും ഭീകരത എന്ന വേർഡ് ഉപയോഗിച്ച് മാത്രമേ അതിനെ വിശേഷിപ്പിക്കാൻ കഴിയൂ. കാരണം അത്രത്തോളം മതത്തെ ചുറ്റിപ്പറ്റി മതത്തിൻ്റെ മേലങ്കി അണിഞ്ഞാണ് അത് പുറത്തേക്ക് വരുന്നത്, ആ ഭീകരത എന്നത്. അപ്പോൾ ആ ഭീകര നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു പുറന്തോട് മാത്രമാണ് മതം എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം. മതങ്ങൾ, എല്ലാ മതങ്ങളും മനുഷ്യരക്തത്തെയോ മാംസത്തെയോ പിച്ച് ചീന്തിക്കൊണ്ട് മതം സ്ഥാപിക്കണം അല്ലെങ്കിൽ മതം പ്രചരിപ്പിക്കണം എന്നൊരു വസ്തുത ഒരു മതപഠനത്തിലും ഒരു പ്രവാചകനും ഒരു ദൈവവും എവിടെയും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് മതം ഭീകരത തടയുക അല്ലെങ്കിൽ കൊടും ഭീകരതയെ തടയുക എന്നത് അത്ര എളുപ്പമായ കാര്യമല്ല. അതിന് ലോക രാജ്യങ്ങൾ എല്ലാം ഒന്നു ചേർന്ന് ചിന്തിച്ചെങ്കിൽ മാത്രമേ അതിനെ പൂർണ്ണമായും നിർവീര്യമാക്കാനും അതിൻ്റെ അടിവേര് അറുത്തുവിടാനും കഴിയുകയുള്ളൂ. ഓപ്പറേഷൻ സിന്ദൂർ കൊണ്ട് മതഭീകരതയെ പൂർണ്ണമായും നീക്കാൻ കഴിയുമെങ്കിൽ ഇന്ത്യയിലേക്കുള്ള തീവ്രവാദത്തെ പൂർണ്ണമായും അടിച്ചമർത്താൻ കഴിയും എന്നൊരു പക്ഷം പറയാൻ വേണ്ടി കഴിയില്ല. കാരണം 1947-കളിൽ ഇന്ത്യ സ്വതന്ത്രമായപ്പോൾ മുതൽ തുടങ്ങിയ വിഷയങ്ങളാണ് ഇതെല്ലാം. അതിനുശേഷം ഇന്ത്യ പല ആവർത്തി പല പ്രത്യാക്രമണങ്ങൾ അല്ലെങ്കിൽ ഒന്ന് രണ്ട് യുദ്ധങ്ങളും ഒക്കെ കഴിഞ്ഞ് ആണ് വന്നത്. എന്നാൽ അന്നൊന്നും ഒരു വിദേശ രാജ്യത്തിൻ്റെ മധ്യസ്ഥതയൊന്നും ഉണ്ടായിട്ടില്ല. ഇനിയും അത് ഉണ്ടാകാൻ വേണ്ടി പാടില്ല. കാരണം ഇന്ത്യയുടെ ആഭ്യന്തര വിഷയം ഇന്ത്യയുടെ മാത്രമാണ്, അല്ലാതെ അതിൽ മറ്റ് രാജ്യങ്ങൾക്ക് ഇടപെടേണ്ടതായിട്ടൊന്നുമില്ല. അതിവിടെ പരിഹരിക്കപ്പെടേണ്ട വിഷയങ്ങൾ മാത്രമല്ല. അതിൽ ആഭ്യന്തര ഭീകരവാദം, അതായത് ഇന്ത്യയുടെ മണ്ണിലുള്ള ഭീകരവാദത്തെയാണ് ആദ്യം തുടച്ചു നീക്കേണ്ടത്. അതിന് സപ്പോർട്ട് ചെയ്യുന്ന ഏതൊരു വിഷയത്തെയും കൃത്യമായിട്ട് രാജ്യത്തിന് തടയാൻ വേണ്ടി സാധിക്കുന്നതാണ്. അത് തടഞ്ഞ് ആദ്യം അതിൻ്റെ അടിവേരറുത്തെങ്കിൽ മാത്രമേ പുറത്തു നിന്നുള്ള ഭീകരതയെ പൂർണ്ണമായും തടുക്കാനാവുള്ളൂ. കാരണം അവർക്ക്, ഭീകരവാദികൾക്ക് ഒരു കണക്ഷൻ ഇന്ത്യയിൽ ഒരിക്കലും ഉണ്ടാവാൻ വേണ്ടി പാടില്ല. ഒരു യുദ്ധം എന്നതുകൊണ്ട് ഒരിക്കലും ഒരു നേട്ടവും ഒരു രാഷ്ട്രത്തിനും എവിടെയും സംഭവിച്ചതായി കാണുന്നില്ല.
കാരണം യുദ്ധത്തിൽ ഏറ്റവും കൂടുതൽ മരിച്ച് വീഴുന്നത് സാധാരണക്കാരനായ ജനങ്ങളും സൈനികരും അവരുടെ ഒരു ജീവിതം കൊണ്ട് ഉണ്ടാക്കിയതെല്ലാം നഷ്ടപ്പെടുന്നതും ഈ ഒരു ചെറിയ ഒരു യുദ്ധം കൊണ്ട് മാത്രമായിരിക്കും. രാഷ്ട്രത്തിൻ്റെ സമ്പദ്ഘടനയെ തന്നെ അത് കൃത്യമായി ബാധിക്കുകയും വ്യക്തികളുടെ സമ്പദ്ഘടനയെ ബാധിക്കും. അതുകൊണ്ട് തന്നെ അത് രാഷ്ട്രത്തിൻ്റെ സമ്പദ്ഘടനയെ തന്നെ പ്രതികൂലമായി ബാധിക്കുകയും രാഷ്ട്രം ഒരു പട്ടിണിയിലേക്ക് നീങ്ങുകയും ചെയ്യുകയാണ് മാത്രമാണ് ഒരു യുദ്ധം കൊണ്ട് യുദ്ധത്തിൻ്റെ പരിണിത ഫലം ഉളവാക്കുന്നത്. കാരണം പാകിസ്ഥാനെതിരെ ഒന്നോ രണ്ടോ യുദ്ധങ്ങൾ, രണ്ടും മൂന്നും യുദ്ധങ്ങൾ കഴിഞ്ഞു നമ്മൾ. അത് മാത്രമല്ല, ഭരണവിരുദ്ധ വികാരം മാത്രമേ ഒരു യുദ്ധം കൊണ്ട് സാധ്യമാവുകയുള്ളൂ എന്നതാണ് വസ്തുത. കാരണം ഇതെല്ലാം ചെയ്തത് ഈ ഒരു ഭരണാധിപന്മാരാണല്ലോ എന്ന് മാത്രമേ ജനങ്ങൾ ചിന്തിക്കാൻ സാധ്യതയുള്ളൂ. കാരണം മുമ്പ് കാർഗിൽ യുദ്ധത്തിന് ശേഷം 10 വർഷം കഴിഞ്ഞാണ് പിന്നീട് RSS മൂടുപടം അണിഞ്ഞ് BJP അധികാരത്തിൽ വരുന്നത്. ഒരു യുദ്ധമെന്നത് ഏതൊരു സാധാരണക്കാരൻ്റെയും ഉറക്കം കെടുത്തുന്നതായിരിക്കും. അല്ലാതെ ആരും സുരക്ഷിതമാണ് എന്ന് ഒരിക്കലും കരുതാനൊന്നും കഴിയില്ല. ഓപ്പറേഷൻ സിന്ദൂർ കൊണ്ട് രാഷ്ട്രത്തിന് താൽക്കാലികമായി ചെറിയൊരു നേട്ടം ഉണ്ടായി എന്ന് വരാം. എന്നാൽ അത് ഒരു രാഷ്ട്രീയപരമായി അത് ദുരുപയോഗം ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ പരിണതഫലം അതേ രാഷ്ട്രീയ പാർട്ടികൾക്ക് തന്നെയായിരിക്കും. ഒരു സംശയവും അതിലില്ല. അത് ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ വിജയമല്ല, അത് ഇന്ത്യൻ മിലിറ്ററി ഫോഴ്സിൻ്റെ ഒരു വിജയം മാത്രമാണ്. ഇത്രയും കാലം ഭീകരവാദത്തിൻ്റെ കയറ്റുമതി ഇറക്കുമതി ശൃംഖലകൾ സൃഷ്ടിച്ച ഒരു രാഷ്ട്രത്തിന്, അല്ലെങ്കിൽ മതത്തിൻ്റെ പേരിൽ സൃഷ്ടിക്കപ്പെട്ട ഒരു രാഷ്ട്രത്തിന് പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ലെങ്കിൽ ഇനിയും അത് മാറ്റപ്പെടാനുള്ള ഒരു സാഹചര്യവുമില്ല. നോക്കൂ, കാശ്മീരിൽ നഷ്ടപ്പെട്ട 26 പേരുടെ കൂടെ ഒരു 16 പേര് കൂടി വീണ്ടും ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഭാഗമായിട്ട് നമുക്ക് നഷ്ടപ്പെടുകയുണ്ടായി. അപ്പോൾ ഒരു ചെറിയൊരു സൈനിക നടപടി പോലും നമുക്ക് നഷ്ടങ്ങൾ മാത്രമാണ് ഉണ്ടാക്കിത്തരുന്നത്. നോക്കൂ, അതിൽ 26 പേരുടെ മരണത്തിനിടയാക്കിയ ആയുധങ്ങൾ നൽകിയത് അമേരിക്ക പോലൊരു രാഷ്ട്രമാണെന്ന് ഓർക്കണം. നോക്കൂ, ആ രാജ്യം നിയന്ത്രിക്കുന്നത് ഇലോൺ മസ്ക് എന്ന ബിസിനസ്സുകാരനാണ്. അവരുടെ സ്പേസ് ഷട്ടിൽ കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്നത് പലപ്പോഴും മസ്കിന്, അമേരിക്കൻ ഭരണാധികാരികൾക്ക് തന്നെ ഇലോൺ മസ്കിനെ പേടിയാണ്. കാരണം അദ്ദേഹം ഒരു തമാശക്കാരനെ പോലെ പെരുമാറുന്ന ഒരാളാണ്. കാരണം അദ്ദേഹം അമേരിക്കയുടെ ആണവ രഹസ്യങ്ങൾ, സ്പേസ് ഷട്ടിൽ രഹസ്യങ്ങളും മറ്റും റഷ്യയുമായിട്ടും മസ്കിന് കൃത്യമായ ഒരു ബിസിനസ് ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ആ ബിസിനസ് ബന്ധം ഉപയോഗിച്ച് മസ്ക് റഷ്യക്ക് അമേരിക്കൻ രഹസ്യങ്ങൾ ചോർത്തി കൊടുക്കുക എന്നൊരു പേടി കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ മസ്കിനെ അനുസരിച്ച്, മസ്ക് എന്ന ബിസിനസ്മാനെ അനുസരിച്ച് മുന്നോട്ട് പോവുക എന്ന് മാത്രമേ ഒരു ബിസിനസ് മാൻ ഭരിക്കുന്ന രാജ്യമായ ട്രംപിന്റെ രാജ്യത്ത് നടക്കുകയുള്ളൂ. ലോക പോലീസ് ചമയുമ്പോൾ ഇന്ത്യ, കേരളത്തിന്റെ ഗ്രാമീണ മേഖല പോലും വാർത്താവിനിമയ ഡിജിറ്റൽ സംവിധാനം പോലും ഇലോൺ മസ്കിന് അടിയറ വെച്ചിട്ടാണല്ലോ കഴിഞ്ഞ മോദിയുടെ ചർച്ചയിലൂടെ തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടാണല്ലോ തിരിച്ചു വന്നിട്ടുള്ളത് മോദി. ഒരു ബിസിനസ് മാൻ ഭരിക്കുന്ന രാഷ്ട്രത്തിൽ ആ ബിസിനസ് വ്യവസ്ഥയിലൂടെ അല്ലെങ്കിൽ ബിസിനസ് മെൻറ്റാലിറ്റി മാത്രം വെച്ച് മാത്രമേ മറ്റ് രാഷ്ട്രങ്ങളെയും മറ്റ് ഒരു ബിസിനസ് മാനെ സംബന്ധിച്ചോളം അദ്ദേഹത്തിന് പരമാവധി ലാഭമുണ്ടാക്കുക എന്നതാണ് അദ്ദേഹത്തിന്റെ എപ്പോഴും പ്രാഥമികമായ ലക്ഷ്യം. ആ ലക്ഷ്യ സാക്ഷാത്കാരത്തിന് വേണ്ടി അദ്ദേഹം എന്തും ചെയ്യാൻ തയ്യാറാണ്. അതുകൊണ്ട് ബിസിനസ് രാഷ്ട്രങ്ങൾ നിന്നും വരുന്ന നിർദ്ദേശങ്ങളും ഒക്കെ അങ്ങ് അതുപോലെ അങ്ങ് വിഴുങ്ങരുത്. അതുപോലെ വിഴുങ്ങിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ ചെറുതല്ല. ബിസിനസ് രാഷ്ട്രത്തിന് അവരുടെ ആയുധങ്ങൾ ചെലവാക്കാനൊക്കെ പലവിധ തന്ത്രങ്ങൾ അവർ പയറ്റും, പലവിധ സൗഹൃദങ്ങളും കൂടിക്കാഴ്ചകളും അവർ നടത്തും. അതെല്ലാം അവരുടെ ആ രാഷ്ട്രത്തിന്റെ വ്യക്തി താല്പര്യങ്ങൾ അല്ലെങ്കിൽ രാഷ്ട്ര താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയായിരിക്കും. അങ്ങനെയുള്ള ലോക പോലീസ് രാഷ്ട്രങ്ങളെയൊക്കെ മാറ്റി നിർത്തുകയാണ് വേണ്ടത്. അതുകൊണ്ട് തന്നെ പാകമാകാത്ത പാകിസ്ഥാനെ പക്വതയിലേക്ക് എത്തിക്കാൻ ഇന്ത്യ എന്ന ഒരു രാഷ്ട്രം മാത്രം മുന്നിട്ടിറങ്ങിയാൽ മതിയാവില്ല. അതിന് എല്ലാ രാഷ്ട്രങ്ങളുടെയും കൃത്യമായ ഒരു പിന്തുണ ഭീകരവാദത്തെ തുടച്ചു നീക്കാൻ വേണ്ടി നടപടി. കാരണം ഇത് ഇന്ത്യ എന്ന രാഷ്ട്രത്തിനാണ് ഇന്ന് പ്രശ്നങ്ങളുണ്ടായതെങ്കിൽ നാളെ ബാക്കിയുള്ള രാഷ്ട്രങ്ങളും ഓരോന്നായി ഈ തരത്തിലുള്ള മതഭീകരവാദ തീവ്രവാദ ആക്രമണങ്ങൾക്ക് സാക്ഷ്യം വഹിക്കേണ്ടതായിട്ട് വരും. ആര് വളർത്തുന്നുവോ ഇത്തരം കാര്യങ്ങളെ അവർ തന്നെ ഒടുവിൽ വിനാശകരമായ അന്ത്യത്തിലേക്ക് മാറുന്ന ഒരു സ്ഥിതിയും വൈകാതെ കാലതാമസമില്ലാതെ തന്നെ ഒരുപക്ഷെ ഉണ്ടായേക്കാം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ ഭാഗം അവസാനിക്കുന്നു.